ഇത് കണ്ട അനിക കരയുക സ്കൂളിൽ നിന്ന് വന്നിട്ട്. അനിക ഭയങ്കര കരച്ചിൽ. എന്തിനാന്ന് ചോദിക്ക്, എന്തിനാ അനിക കരയുന്നേ? അനിക വൈകുന്നേരം ദേ സ്കൂളിൽ നിന്ന് വന്ന് നിന്നിട്ട് അനികയ്ക്ക് എന്തോ വേണം എന്ന് പറഞ്ഞ് കരയുക. അപ്പൊ ബാക്ക് ടു വീഡിയോ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നല്ലൊരു അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നേരത്തെ ആക്ച്വലി ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ വീഡിയോ എടുത്ത് ഇൻട്രോ ഒക്കെ പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേന് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഫോൺ റിങ് ചെയ്തു. അപ്പൊ നോർമലി ഞാൻ എപ്പോൾ വീഡിയോ എടുക്കുന്നതാലും ഒരു മുന്നേ ഒക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, എപ്പോഴും ബാക്ക്ഗ്രൗണ്ടിൽ എൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. ഇപ്പൊ കുറേ നാളായിട്ട് അത് ഇല്ലാതിരുന്നതാണ്, വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്കില്ല കറണ്ട് പോവും, അല്ലെങ്കിൽ എന്താ കോൾ വരും എന്ന് പറയുന്ന കണക്കാണ്, എന്തെങ്കിലുമൊക്കെ കൊനഷ്ടുകൾ ഇടയ്ക്ക് വന്നുകൊണ്ടേയിരിക്കും. എനിവേ നല്ലൊരു കിടിലൻ കളക്ഷൻസും ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അനിക കരയുന്ന വേറെ ഒന്നിനുമല്ല കേട്ടോ, അനികയ്ക്ക് ഇപ്പൊ പുതിയ ബാഗ് വേണമെന്ന് ഒരു കാര്യമില്ല, വെറുതെ ഇരിക്കുമ്പോ ഇങ്ങനെ ഓരോ ആഗ്രഹങ്ങൾ കൊണ്ടുവരും. ആൾറെഡി ഇപ്പം ഉള്ള ബാഗൊന്നും പോരാ, അപ്പൊ ഒരു ബാഗും കൂടി വേണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ചുമ്മാ വെറുതെ എന്തെങ്കിലും കാര്യത്തിന് വാശി പിടിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ വൈകുന്നേരം സ്കൂൾ ബസ്സിൽ ഇവിടെ ഷോപ്പിലാണ് ഇറങ്ങുന്നത്. വീട്ടിൽ ആളില്ല, അമ്മ ഇല്ലാത്തത് കൊണ്ട് ഇപ്പൊ ഷോപ്പിലാണ് ഇറങ്ങുന്നത്. അപ്പം വൈകുന്നേരം ഓരോ ദിവസം ഓരോ കാരണങ്ങളും കൊണ്ടുവരും ചുമ്മാ ചിണുങ്ങാനായിട്ട്. അപ്പൊ ആറ് മണി വരെ ഇവിടെ നിൽക്കുന്നതിന്റെ ഒരു വിഷമമായിരിക്കും ചിലപ്പോ വീട്ടിലാണെന്നുണ്ടെങ്കിൽ. ഇഷ്ടത്തിന് ഇപ്പൊ വീട്ടിൽ ചെന്നിട്ട് ഇനി കുളിച്ച് ഹോംവർക്ക് ചെയ്ത് സമയം കിട്ടുന്നില്ല, കുഞ്ഞിന് കളിക്കാനുള്ള നേരമൊന്നും കിട്ടുന്നില്ല, മേ ബി അതുകൊണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. ഒരു അടിപൊളി കിടിലൻ കളക്ഷൻസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. എപ്പോഴും എപ്പോഴും ഡിമാൻഡ് ഉള്ളൊരു ഐറ്റം. ഇന്നലത്തെ നമ്മുടെ ഇൻഡിഗോ കുർത്തീസ് സോൾഡ് ഔട്ട് ആണ് കേട്ടോ. എത്രയും പെട്ടെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, മാക്സിമം റീസ്റ്റോക്ക് നമ്മൾ നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു പാറ്റേൺ ഇപ്പൊ വന്നതില്, അതായത് ഇപ്പൊ വന്ന കളക്ഷൻസിൽ ഓൾമോസ്റ്റ് എല്ലാ ടോപ്സിൽ നിന്നും ഞാൻ ഓരോന്ന് എടുത്തേ എടുത്തോണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇന്നലെ കൊണ്ടുവന്ന മൂന്നെണ്ണത്തിൽ നിന്നും ഞാൻ എടുത്തു കഴിഞ്ഞു. ഇതും ഞാനിപ്പോ എടുക്കുന്നുണ്ട്. എനിക്ക് എന്തായാലും ഇനിയിപ്പോ ഒരു ഷെൽഫും കൂടെ വാങ്ങിച്ചേ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിലാണ്. ഞാനും പേയ്മെന്റ് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഞാനും അങ്ങനെ എൻ്റെ ഷോപ്പാണെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ട് പോകുന്നല്ല, ഞാനും പേയ്മെന്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. കാരണം കണക്കെപ്പോഴും എല്ലാവർക്കും ഒരുപോലാണല്ലോ എന്ന് വിചാരിച്ചതുകൊണ്ടാണ്. അപ്പോൾ നല്ല അടിപൊളി കോട്ടന്റെ കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല പ്രിന്റ്, ക്ലാസി പ്രിന്റിൽ വന്നിട്ടുള്ള ഒരു റൗണ്ട് നെക്ക് കുർത്തിയാണ്. വി നെക്ക് ലൈൻ പോലെ ഒരു ഇതും കൊടുത്തിട്ടുണ്ട്. എനിവേ ക്ലോസ് അപ്പിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ സിംഗിൾ സിംഗിൾ കളറാണ് കേട്ടോ. നമുക്ക് up to three X L size വരെ അവൈലബിൾ ആണ്. Medium to three X L size വരെ അവൈലബിൾ ആണ് കേട്ടോ. അത് നല്ല ഭംഗിയായിട്ട് ബ്ലാക്ക് ആണ്, ബ്ലാക്കിൽ വൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് പണ്ട് പണ്ടെന്ന് പറയുമ്പോൾ ഞാൻ പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന സമയത്താന്ന് തോന്നുന്നു എനിക്കിതിൻ്റെ ഒരു മെറ്റീരിയൽ ഉണ്ടായിരുന്നു. അന്ന് ചുരിദാർ മെറ്റീരിയൽ മേടിച്ച് തച്ചിട്ടിട്ട് ആ ബ്ലാക്ക് ഇതേപോലെ പ്രിന്റഡ് ടോപ്പും അതിൻ്റെ ഒരു ഷോളും ബനിയനും എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. തപ്പട്ടെ, അതിൻ്റെ ഫോട്ടോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം കണ്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സ്ലിറ്റഡ് ടോപ്പാണ്, ത്രീ ഫോർത്ത് ആണ് sleeve, medium to double X L size. Rate വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് കേട്ടോ. Five double nine free shipment ആണ് റേറ്റ് വരുന്നത്.
അപ്പോൾ ഈ ഒരു എമൗണ്ടിന് നിങ്ങൾക്ക് മറ്റൊരിടത്തും കിട്ടത്തില്ല. Forty four forty five length വരുന്നുണ്ട്. നല്ല കിടിലൻ പാറ്റേൺ ആണ്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കോമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. ഇത് കണ്ടോ, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ എപ്പോഴും വന്ന് ഇതിങ്ങനെ പേസ്റ്റ് ചെയ്ത് വെക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു ചൂടുള്ളത് കൊണ്ടേ ഇതിങ്ങനെ പൊള്ളുന്ന പൊള്ളി വരുന്നതാന്ന് തോന്നുന്നു. എന്താണെന്ന് അറിയാൻ പാടില്ല, മൊത്തത്തിൽ കഷ്ടകാലം. ഓക്കെ, എന്തായാലും നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ തീർച്ചയായിട്ടും താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ്, ആരും മിസ് ചെയ്യരുത്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ വാങ്ങിക്കുക. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. നിങ്ങൾ ഈ ഒറ്റ ഫ്രെയിമിൽ കാണുന്നതിനേക്കാളും ഭംഗിയാണ് നേരിട്ട് കാണാൻ കേട്ടോ. ഞാൻ വെറുതെ അങ്ങ് പ്രൊമോഷൻ കൊടുക്കുകയൊന്നുമല്ല, നല്ല രസമുണ്ട് കാണാനായിട്ട്. നിങ്ങൾ നോക്കിക്കോ, ഇപ്പൊ ഇതിപ്പം ഈവൻ ഇപ്പം നിങ്ങൾ എന്താ പർച്ചേസ് ചെയ്തില്ല എന്നിരിക്കട്ടെ, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാനിത് എടുത്തു എന്ന് പറഞ്ഞല്ലോ, ഞാനിത് വേറെ ചെയ്തിട്ട് ഏതെങ്കിലും വീഡിയോ ചെയ്യും. അപ്പൊ നിങ്ങൾ ചോദിക്കും ഇത് അവൈലബിൾ ആണ്. നോർമലി അങ്ങനെ വരാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതുകൊണ്ട് മിസ് ചെയ്യരുത് തീർച്ചയായിട്ടും. ഏകദേശം നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ സാധാരണക്കാരാണ്. അതുപോലെ തന്നെ ഓൾമോസ്റ്റ് ഒരു അറുപത് ശതമാനം ആൾക്കാർക്കും എൻ്റെ ടേസ്റ്റാണ്. ഞാൻ ഇടുന്ന ഒരു ഡ്രസ്സിങ് സ്റ്റൈൽ ഞാൻ സെലക്ട് ചെയ്യുന്നതിന് അതുപോലെ തന്നെ ആ ഒരു ടേസ്റ്റുള്ള കസ്റ്റമേഴ്സാണ് നമുക്ക് കൂടുതൽ. അപ്പം നമ്മുടെയൊക്കെ മൈൻഡ് സെറ്റ് ഒരുപോലെ ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കിടിലൻ ഐറ്റമാണ്, ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ. ഈ ഓഫീസ് വെയർ എന്ന് പറയുമ്പോൾ തന്നെ ഓഫീസിൽ ഇരിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സിനെ എനിക്ക് ഓർമ്മ വരും. പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരാളുടേത് പറഞ്ഞില്ലെങ്കിൽ എന്താ അവർക്ക് വിഷമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്താ അവർക്കൊക്കെ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്താ നമ്മളിപ്പോൾ കോളേജിൽ പോകുന്ന കോളേജ് എന്ന് പറയുമ്പോൾ എനിക്ക് ആ ഒരു ഗ്യാങ്ങിനെ ഓർമ്മ വരും. അപ്പോൾ അവർക്കൊക്കെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്, അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. Medium to three X L size വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ത്രീ എക്സ് എൽ സൈസ് വരെ ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാനൊരു സംഭവം കാണിച്ചു തരാം. സ്വന്തം കൊച്ചിനെ എടുത്തുകൊണ്ട് നടന്നില്ലെങ്കിലും ഇല്ല, പണ്ട് നമ്മുടെ സ്കൂളിലൊക്കെ ഈ ടീച്ചർമാർ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുമ്പം നമുക്ക് ഭയങ്കര കാര്യമായിരിക്കും. നിങ്ങൾക്കൊക്കെ അറിയുമെന്ന് എനിക്കറിയില്ല. ഞാനൊക്കെ പത്തിലും എട്ടിലും ഒമ്പതിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് ടീച്ചേഴ്സിൻ്റെ കുഞ്ഞുങ്ങൾ വരുമ്പോൾ ഭയങ്കര പ്രയോറിറ്റിയാണ് കൊടുക്കുന്നത്. അതേപോലെ ഇവിടുത്തെ പിള്ളേർ, ഇവിടുത്തെ എൻ്റെ സ്റ്റാഫ് പിള്ളേർ എൻ്റെ കൊച്ചിനെ വഷളാക്കി വെച്ചേക്കും. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ചുമ്മാ അങ്ങ് ഇങ്ങനെയാണ്. അപ്പം എന്തെങ്കിലും ഇപ്പം വിഷമിച്ച് നിന്നോണ്ട് ആരോ മഞ്ജുഷ എങ്ങോട്ട് എടുത്തോണ്ട് നടക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു പ്രയോറിറ്റി ബേസിൽ അവളും കാര്യങ്ങൾ സാധിച്ചെടുക്കും. എനിവേ, നമുക്ക് എന്താ ബാക്ക് ടു വീഡിയോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കോമന്റ്സ് ഒക്കെ താഴെ റൈറ്റ് ഡൗൺ ചെയ്യുക. സാധിക്കുന്നവരൊക്കെ ഫൈവ് ഡബിൾ നയൻ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.